നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭദ്രകാളി ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയോട് പ്രാർത്ഥിക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട് അല്ലെ? രക്തചാമുണ്ടി, അങ്ങനെ നമ്മൾ ഒരുപാട് പേരുകൾ, ഭദ്രകാളി അമ്മ, രക്തചാമുണ്ടി, ചാമുണ്ടേശ്വരി എന്നൊക്കെ നമ്മൾ ഒരുപാട് പേരുകളോടെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. അപ്പോൾ പല വിധത്തിലുള്ള ക്ഷേത്രങ്ങളും ഇന്ന് ധാരാളം ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ദേവി തന്നെയാണ് ഭദ്രകാളി അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി എന്ന് പറയുന്നത്. അപ്പോൾ ചാമുണ്ടേശ്വരിയോടും ഭദ്രകാളി അമ്മയോടുമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഈ ഭദ്രകാളി അമ്മ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അതായത് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരാപത്തിലും ഭക്തജനങ്ങളെ കൈവിടില്ല എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. വിശ്വസിച്ച് ഒരു കാര്യം പ്രാർത്ഥിച്ചു നോക്കൂ, ഒരാപത്ത് വരുമ്പോൾ അമ്മ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ പ്രകൃതിയെ തന്നെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതാണ് ഭദ്രകാളി അമ്മ എന്ന് പറയുന്നത്. കാരണം പ്രകൃതിയെ മടിത്തട്ടിലാണ് അമ്മ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയും നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയും ഒക്കെ നമ്മൾ ഭഗവതിയെ, ദേവിയെ വിളിക്കും, ഭദ്രകാളി അമ്മയെ വിളിക്കും. ആ സമയത്ത് നമുക്ക് ചില ആഗ്രഹങ്ങൾ ചിലർക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടുകയും ചിലർക്കത് സാധിക്കാതെ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ആ ആഗ്രഹങ്ങൾ, എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ചിലത് നടക്കാതെ പോകുന്നത് ആ ആഗ്രഹങ്ങൾ സാധിച്ചാൽ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും ഒരു വിപത്ത് വരാനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് അത് സാധിക്കാതെ പോകുന്നത്. അതുകൊണ്ട് നെഗറ്റീവായിട്ട് അമ്മയെക്കുറിച്ച് ചിന്തിക്കുകയോ മോശമായിട്ട്, അല്ലെങ്കിൽ അമ്മ എൻ്റെ പ്രാർത്ഥന മാത്രം കേൾക്കുന്നില്ല, ദേവി എന്നെ മാത്രം എന്ത് കൈവിടുന്നു, ഇങ്ങനെയുള്ള ഒരു പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്ന് വേണ്ട. കാരണം നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു ശക്തി നമുക്ക് അത്രയും വിശ്വാസമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളതിൽ അത് നമ്മൾ അകത്തുനിന്ന്, നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് വേണം ദേവിയെ നമ്മൾ വിളിക്കാൻ. അല്ലാതെ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി, ഒരു ഷോ കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ദേവിയെ സമീപിക്കരുത്. ആ ഈ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകാതെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എപ്പോഴും നമ്മളുടെ ശത്രുക്കളെ ആയാലും നമുക്ക് ശത്രുക്കളിൽ നിന്ന് ഒരു ഉപദ്രവം പെട്ടെന്ന് നമുക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയോട് അമ്മയോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ആ നമ്മളുടെ നമുക്ക് ചെയ്ത ആ ഒരു ദ്രോഹം അത് തിരിച്ചടിയായിട്ട് അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കുന്ന അമ്മയാണ് ഭദ്രകാളി അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാതെ നമുക്ക് എവിടുന്നും ഒരു ഫലവും കിട്ടുകയില്ല. പ്രാർത്ഥിച്ചാൽ മാത്രമേ നമ്മളുടെ കൂടെ ദൈവം അനു ദൈവാനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ, ഭഗവാൻ ഉണ്ടാവുകയുള്ളൂ, ദേവി ഉണ്ടാവുകയുള്ളൂ. അതായത് ഒരു ഉദാഹരണത്തിന്, ഒരു മുടി വെട്ടുന്ന ആൾ ഒരു കടയിലേക്ക് ചെല്ലു, മുടി വെട്ടാൻ വേണ്ടി ഒരു മുടി വെട്ടുന്ന കടയിലേക്ക് ചെല്ലുന്നു. ബാർബർ മുടി വെട്ടിക്കൊടുക്കുന്നു. അപ്പോൾ അയാൾ ഉടനടി പറയുന്നു, എനിക്ക് ഈ നിങ്ങൾക്ക് ഈശ്വരവിശ്വാസമുണ്ടോ? മുടി വെട്ടാൻ വന്ന ആൾ ബാർബറോട് ചോദിക്കുന്നു. അപ്പോൾ ബാർബർ പറയുന്നു, എനിക്കങ്ങനെ ഈശ്വരനോട് വിശ് ഈശ്വരനോട് വലിയ വിശ്വാസമൊന്നുമില്ല. ഈ ഈശ എന്ത് ഈശ്വരൻ? ഈശ്വരനുണ്ട് എങ്കിൽ ഈ ഭൂമിയിൽ എത്രയോ ആളുകൾ, രോഗികൾ, കടങ്ങൾ ബാധിച്ച ആളുകൾ, അതേപോലെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട്. അവരെ എന്തുകൊണ്ട് ഈ ഭഗവാൻ അല്ലെങ്കിൽ ഈ ഒരു നിങ്ങൾ വിളിക്കുന്ന ഈശ്വരൻ കാണുന്നില്ല എന്ന് ചോദിച്ചു. അയാ മുടി വെട്ടാൻ പോയ ആ ആൾ ഒന്നും തന്നെ അയാളോട് സംസാരിച്ചില്ല. ആ പിന്നീട് അയാൾ പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ കടയുടെ വെളിയിൽ ഇറങ്ങിയിട്ട് പറഞ്ഞു, നോക്കൂ എത്ര ആളുകളാണ് മീശയും താടിയും വളർത്തി നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബാർബർ ഉടനടി ഒരു മറുപടി പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് പോയി ഒന്നും മുടി വെട്ടാറില്ല, നമ്മുടെ കടയിലേക്ക് വരുന്നവരുടെ മുടിയെ ഞങ്ങൾ വെട്ടിക്കൊടുക്കാറുള്ളൂ എന്ന് പറഞ്ഞു. ഉടനടി അയാൾ പറ ഉടനടി ഒരു മറുപടി അയാളെ ഭാഗത്തുനിന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ, അതുപോലെ തന്നെയാണ് ഈശ്വരനും. അന്നേരം അയാൾ മൗനം പാലിച്ചിരുന്നെങ്കിലും പിന്നീട് ഇയാൾ മൗനം വെടിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതുപോലെയാണ് ഈശ്വരനും, നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഒന്നും തരികയില്ല. നമ്മൾ കൈകൂപ്പി വിളിച്ചാൽ മാത്രമേ നമ്മൾ അടുത്തേക്ക് വരൂ. ഏത് രോഗിയാണ്, ഏത് ദുരിതമാണ്, എന്ത് കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. നമ്മൾ കൈകൂപ്പി വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും, നമ്മൾ മനസ്സുരുകി വിളിക്കുകയാണെങ്കിൽ, നമ്മൾ വിശ്വസിച്ച് വിളിക്കുകയാണെങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് വിളിക്കുകയാണെങ്കിൽ ദേവി ഭഗവാൻ ദേവി നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ മാത്രമേ ഭഗവാൻ അത് അറിയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ദേവി അത് അറിയിക്കുകയുള്ളൂ. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക, വിളിക്കുക, മനസ്സുരുകി വിളിക്കുക, ഒരു എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുമെന്നുള്ളത് തന്നെയാണ്. ഇനി മനഃശുദ്ധി. അതുപോലെ ദേവിയെ വിളിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മനഃശുദ്ധിയാണ്. മനഃശുദ്ധി ഇല്ലാതെ ഒരു കാരണവശാലും ദേവിയെ പ്രാർത്ഥിക്കരുത്. അത് നമുക്കൊരു തിരിച്ചടിയായിട്ട് വരും. അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ അപ്പോൾ മറ്റുള്ളവരോട് ദേഷ്യം, കുശുമ്പ്, അസൂയ ഇങ്ങനെയുള്ള സമയത്ത്, അല്ലെങ്കിൽ ആരോടെങ്കിലും വഴക്കടിച്ചിട്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ ദേവിയെ വിളിക്കാതിരിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് വന്ന് ഭവിക്കുക. അതുപോലെ നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതാണ്. ഇനി ഏറ്റവും കൂടുതൽ ഇനി അടുത്ത നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്, അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മാംസം മത്സ്യമാംസങ്ങൾ കഴിച്ചുകൊണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കഴിയാതെ ദേവിയെ പ്രാർത്ഥിക്കുകയോ മൂലമന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, അതായത് കഴിച്ച് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ദേവിയെ വിളിക്കുകയും ദേവിയെ വിളിച്ച് മൂലമന്ത്രങ്ങൾ ജപിക്കാനും പാടുള്ളൂ. ഇതുപോലെ നിങ്ങൾ ഒരു കാരണവശാലും ദേവിയെ വിളിക്കുന്നതിന് മുൻപും ഇതുപോലെ കാര്യങ്ങൾ വളരെയധികം മത്സ്യമാംസത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മണിക്കൂർ മൂന്ന് മണിക്കൂർ മുൻപും അതിനു ശേഷവുമുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമ്മുടെ മാതാപിതാക്കളോട് നമ്മളെ മാതാപിതാക്കളോട് വളരെയധികം ക്രൂരമായും മോശമായും ഒക്കെ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുകയും അവരെ മാനസികമായിട്ട് വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് നമ്മൾ ദേവിയോട് പ്രാർത്ഥിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കൾക്ക് തുല്യമായ അവരോട് നമ്മൾ മോശമായി സംസാരിക്കുന്നു, അവരോട് കയർത്ത് സംസാരിക്കുന്നു, അങ്ങനെ ഉള്ളവരോട് പോയി സംസാരിച്ചതിന് ശേഷം ദേവിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം തിരിച്ചടിയായിരിക്കും. അങ്ങനെയും നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം ദേവി എന്ന് പറയുന്നത് തന്നെ നമുക്ക് മുതിർന്നവരെ അത്രയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർക്ക് ദേവി നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് അതുപോലെ മറ്റുള്ളവരോട് നമ്മൾ സ്വപ്നം കാണുന്നതും അതുപോലെ ദേവിയെക്കുറിച്ചുള്ള ദേവി നമുക്ക് വിളിച്ചാൽ വെളിപ്പുറത്താണ് നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോഴും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പല അനുഭവങ്ങളും ദേവി തന്നിട്ടുണ്ടാവും. ആ അനുഭവങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ ഭാഗ്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ മിണ്ടാതിരിക്കുക തന്നെയാണ് വേണ്ടത്. മറ്റുള്ളവരോട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അതുപോലെ സ്വപ്നത്തിൽ ദേവിയുടെ ഒരു ദർശനം നമ്മൾക്ക് കാണാൻ സാധിച്ചുവെങ്കിൽ മിണ്ടാതിരിക്കുക. ആ ദേവി നമ്മളെ അനുഗ്രഹിച്ചു എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരുടെ നാശമോ ദോഷമോ ഒന്നും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ദേവിയോട് പ്രാർത്ഥിക്കരുത്. ഒരു അവരെ അങ്ങനെ ആക്കണം, അവരിങ്ങനെ ആക്കണം, ദേവി മഹാമായ, അങ്ങനെ നമ്മൾ ഒരു കാരണവശാലും പ്രാർത്ഥിക്കരുത്. നമ്മളുടെ വിഷമങ്ങൾ, നമ്മളുടെ സങ്കടങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അവരെ അവരെ നമ്മൾ ഉപദ്രവിച്ചു എന്ന് ദേവിയോട് നമുക്ക് പറയുന്നതിൽ, നമ്മൾ അമ്മയോട് പറയുന്നത് പോലെ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ ഒരാൾക്ക് ദോഷം വരുന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.